ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് സാറ്റർഡേ ആയിട്ട് പിള്ളേർക്ക് വേണ്ടി ഒരു ഡിഷാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ചിക്കൻ കൊണ്ട് തന്നെയാണ്. ചിക്കൻ പിരി പിരി. പേര് കേട്ടിട്ട് പേടിക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് കണ്ടു നോക്ക്. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് സാധനങ്ങൾ കാണിച്ചു തരാം. വാ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട് 2 കിലോ. ദേ ഇത്രയുള്ള പീസുകൾ മതി. അപ്പോൾ ചിക്കൻ 2 കിലോ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ്. അപ്പോൾ ഞാനത് ഇടാൻ പോവാണ്. 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമുക്ക് അതിനാവശ്യമായത് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 4 പച്ചമുളക് അരച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഞാനിത് ചിക്കനിലോട്ട് ഇടുവാണ്. അപ്പം നമുക്ക് ഇതെല്ലാം പുരട്ടി, നല്ലവണ്ണം പുരട്ടി, പിന്നെ നമുക്ക് ഒരു നാരങ്ങയുടെ നീര് അതും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് നല്ലവണ്ണം ഇതങ്ങ് പുരട്ടി വെക്കാം. എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതെല്ലാം ചേരണം. ഇതിൻ്റെ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് ഇത് 1 മണിക്കൂറെങ്കിലും, എത്ര നേരം വെക്കാൻ പറ്റും അത്ര നല്ലതാണ്. 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ ഇതൊക്കെ പിടിക്കത്തുള്ളൂ. ശരിക്കും ചിക്കനിലങ്ങ് മസാല പിടിക്കത്തുള്ളൂ. ഇപ്പം ഇത്രയും മതി. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അപ്പോൾ റെസ്റ്റ് ചെയ്താൽ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് കാണാം. ഓക്കെ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്താൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിരി പിരിക്ക് ആവശ്യമുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ അതേ അതിനാവശ്യമായത് 15 അല്ലി വെളുത്തുള്ളി, വലുതായതുകൊണ്ട് 15 ഉണ്ട്.
15അല്ല, ഒരു തുടവാ.
ഒരു തുടം ഫുള്ള് എടുക്കാം. ഇത് ചെറുതായതുകൊണ്ട് ഇത്ര എടുത്തത്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു 6 ഉണക്കമുളക്, പിന്നെ ഒരു 5 പച്ചമുളക്, ഒരു സവാള റഫായിട്ട് കട്ട് ചെയ്താൽ മതി, നമ്മൾ ക്രഷ് ചെയ്യാനുള്ളതാണ്. പിന്നെ വേപ്പില, പുതിനയില. ഇത്രയുമാണ് നമുക്ക് ക്രഷ് ചെയ്യാൻ ആവശ്യമുള്ളത്. ഓക്കെ, നമുക്ക് ക്രഷ് ചെയ്യാൻ എടുക്കാം. ഞാനിപ്പോൾ ഇത് ഓരോന്നായി മിക്സിയിലേക്ക് ഇടുവാണ്. കേട്ടോ. പെരിഞ്ജീരകം, പച്ചമുളക്, ഉണക്കമുളക്, ഒരു പിടി പുതിനയില. ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇടാനുള്ളതാണ്. പിരിപിരിയിൽ എണ്ണയിലിട്ട് മുരിക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാനുള്ളത്. നമുക്കിത് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് വെച്ചിട്ട് 1 മണിക്കൂറോളമായി. അപ്പോൾ നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം.
ചൂടായി വരട്ടെ. അപ്പൊ ദേ നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവാണ്. വറക്കാൻ ആവശ്യമായ എണ്ണ നല്ലോണം ചൂടായി വരട്ടെ. അപ്പൊ ദേ നമ്മൾ ചിക്കൻ ഓരോന്നായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
മതി.
നമുക്ക് രണ്ട് ബാച്ചായിട്ട് വറക്കാം. ഇത്രയും വറുത്തിട്ടുണ്ട്. നമുക്കിത് മൊരിയട്ടെ. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു വശമായിട്ടാണ് നമ്മൾ തിരിച്ചിടുവാണ്. നല്ലോണം മൊരിയട്ടെ. നമുക്കതിന് വെയിറ്റ് ചെയ്യാം. ചിക്കനെല്ലാം നല്ല മുരുമുരാന്ന് നല്ല വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
മതി.
അപ്പൊ ദേ പിരിപിരാന്നുള്ള സാധനം ഞാൻ ഇടാൻ പോവാണ്. തീ ഒന്ന് കുറച്ച് വെച്ചേക്കണം, നന്നായിട്ട് മൊരിയട്ടെ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി നല്ല മൊരിഞ്ഞ് ഈ കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം. തീ ഒന്ന് കൂട്ടി വെക്കുവാണേ. അപ്പൊ ദേ നമ്മുടെ പിരിപിരായ്ക്കുള്ളത് മൊരിഞ്ഞ് നല്ല ബ്രൗണിഷ് ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, തീ വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ളത് കരിയും. ഇത്രേ ഉള്ളൂ. നല്ല സ്മെല്ലാ. എങ്ങനെയുണ്ട് പിന്നെ സ്മെല്ല്?
അടിപൊളി.
നല്ല ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ പിരി ജീരകത്തിൻ്റെയൊക്കെ സ്മെല്ല് വന്നപ്പോൾ അതാണ് സംഭവം കേട്ടോ കൂട്ടുകാരെ, നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പൊ അതെ, ഇങ്ങനെ ചിക്കനിലോട്ടിട്ട് കേട്ടോ, ആ വേപ്പിലയും ജീരകം നല്ല പൈസ എന്റെ പൊന്നു മോളെ കേട്ടോ.
എല്ലാവരും ചേർത്ത് കഴിക്കും.
ഇത് ചേർത്ത് കഴിക്കണം കേട്ടോ. ഇങ്ങനെ ആ ചൂടേ. ഓ അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
സൂപ്പറാണോ? ഓക്കെ, ഞാൻ നോക്കട്ടെ.
നോക്കൂ ഞാൻ. അടിപൊളി. എങ്ങനെയുണ്ട് ഞാൻ ചിക്കൻ പിരി പിരി? ആ പൊടിയെടുത്ത് കഴിച്ചു നോക്കി,
ആ വെളുത്തുള്ളിയും പെരുംജീരകവും അങ്ങനെ എല്ലാം നമ്മൾ ചെയ്ത എല്ലാ സാധനവും എന്തുമ്പോ എല്ലാം ഒരുമ വയ്ക്കുക. അടിപൊളി വേണം.
ഒന്നും പറയാനല്ലേ. ഞങ്ങക്ക് വേണ്ടേ എല്ലാം താന്നെ നിർത്താം.
ഇങ്ങനെ
അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ പറയണോ,
ബൈ ബൈ. അപ്പം
വാല മുഴുവൻ ചിക്കനാ, പറയാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഇതുപോലെ വേറും ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഓക്കെ,
അപ്പൊ ഒന്നുകൂടി കാണിച്ചേക്കട്ടെ ആഴ്ച ചിക്കൻ പിരിപിര കണ്ടല്ലോ.
ഓക്കെ, ഓക്കെ,
എന്നാ എടുക്കുന്നുണ്ടോ എങ്ങനെയാന്ന്? ആനവായിൽ അമ്പഴങ്ക പോലെ ഞങ്ങക്ക് കിട്ടുമോ?
നോക്കാം.